ഹലോ എല്ലാവർക്കും നമസ്കാരം. ഒരു വാഹനത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് കൂളിംഗ് സിസ്റ്റം. ഈ കൂളിംഗ് സിസ്റ്റത്തിൽ വരുന്നതാണ് radiator. ഈ radiator ഇന് മുകളിൽ ഇതുപോലൊരു ക്യാപ്പുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇടയ്ക്കൊക്കെ ഈ ക്യാപ്പ് തുറന്നൊന്ന് ചെക്ക് ചെയ്യണം, എന്തെങ്കിലും ഡാമേജോ തുരുമ്പോ കാര്യങ്ങളോ ഉണ്ടോ എന്ന്. കാരണം ഇതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ സംഭവിക്കും. ഈ radiator തിളച്ചതിന് ശേഷം, അതായത് ടെമ്പറേച്ചർ ഹൈ ആയതിനു ശേഷം ഈ റേഡിയേറ്ററിനകത്തൊരു പ്രഷർ ക്രിയേറ്റ് ചെയ്യും. ഈ പ്രഷർ ക്രിയേറ്റ് ചെയ്യുമ്പം വെള്ളം തിളയ്ക്കും. ഈ തിളച്ച വെള്ളം ഈ കാണുന്ന പൈപ്പ് വഴി ഈ റിസർവോയിലെത്തും. ഈ റിസർവോയിലെ വെള്ളം എൻജിൻ കൂളിംഗ് സിസ്റ്റത്തിലെ റേഡിയേറ്ററിലെ വെള്ളം തണുത്തതിന് ശേഷം ഒരു വാക്വം ക്രിയേറ്റ് ചെയ്യും. ഈ റിസർവോയിലെ വെള്ളം ഈ പൈപ്പ് വഴി വീണ്ടും റേഡിയേറ്ററിൽ എത്തുകയും ചെയ്യും. ഇതൊരു റീസൈക്ലിംഗ് മെത്തേഡാണ്. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. വെള്ളത്തിൻ്റെ കളർ മാറിക്കഴിഞ്ഞാൽ നിങ്ങളിത് വെള്ളം radiator വെള്ളം ചേഞ്ച് ചെയ്യണം, കൂളൻ്റ് ചേഞ്ച് ചെയ്യണം. ഇതൊക്കെയാണ് മെയിൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഈ റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് നിങ്ങൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കുക, തുരുമ്പോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഒരു പരിധി വരെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൂളിംഗ് സിസ്റ്റത്തിന് വലിയ തകരാറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ചെറിയൊരു പാർട്സിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് വാഹനമുള്ളവർ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ ക്യാപ്പ് ഒന്ന് ശ്രദ്ധിക്കുക, തുരുമ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഓരോ എഞ്ചിനും ഓരോ പ്രഷർ റേറ്റ് ഉണ്ട്, അതനുസരിച്ചുള്ള radiator cap റീപ്ലേസ്മെൻറ്റ് ചെയ്യുക. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക, അറിയാത്തവർക്ക് ഉപകാരപ്പെട്ടിട്ടെ. അപ്പം ചെറിയൊരു കാര്യമാണ്, പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് ഈ ഒരു ചെറിയ ക്യാപ്പിൻ്റെ പ്രവർത്തനം. ഓക്കെ, ഇതിന് radiator cap എന്നല്ലാതെ പ്രഷർ റിലീഫ് വാൽവ് എന്നുകൂടി പറയും. ഈ ഒരു സിസ്റ്റമാണ് ഈ ഒരു ക്യാപ്പിൽ വെച്ചിരിക്കുന്നത്. അധികം വരുന്ന പ്രഷർ ഈ വാൽവ് വഴിയാണ് പുറന്തള്ളപ്പെടുന്നത്. ഈ ക്യാപ്പ് കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ വാഹനങ്ങളിലെ കൂളിംഗ് സിസ്റ്റം അടപടലം തകരാറിലാവും. ഒന്നാമത്തെ കാര്യം വണ്ടി ഹീറ്റാവും. അതുമാത്രമല്ല വാട്ടർ പമ്പ് കംപ്ലൈൻറ്റ് വരും. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഇതുമൂലം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഉടനെ മാറ്റിക്കോ.